നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് നമ്മുടെ വാട്സപ്പുമായി ബന്ധപ്പെട്ട് നമ്മുടെ mobile ഫോണിനകത്തുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫീച്ചർ പരിചയപ്പെടുത്തുകയാണ്. തീർച്ചയായിട്ടും നിങ്ങളൊക്കെ ഈ വീഡിയോ കാണണം, നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. എന്താണ് ഫീച്ചർ, അതെങ്ങനെ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആകുമെന്നുള്ളതാണ് കാണിക്കാൻ പോകുന്നത്. വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ആദ്യം ചെയ്യുന്നത് നമ്മുടെ Whatsapp ഓപ്പൺ ചെയ്യുക. Whatsapp ഓപ്പൺ ചെയ്ത് നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ഇതുപോലെ നമുക്ക് ഒരുപാട് പേര് സ്റ്റാറ്റസ് ഇടും. ഈ സ്റ്റാറ്റസ് വീഡിയോകളും ഫോട്ടോകളൊക്കെ നമ്മൾ ഡൗൺലോഡ് ചെയ്യുന്നതിന് വേണ്ടി ഒന്നുകിൽ തേർഡ് പാർട്ടി ആപ്പിൻ്റെ സഹായം തേടും, അല്ലെങ്കിൽ നമ്മുടെ ഫയൽ മാനേജർ ഓപ്പൺ ചെയ്ത് അതിനകത്ത് സ്റ്റാറ്റസ് ഫോൾഡറിൽ പോയി നമ്മൾ സെലക്ട് ചെയ്തെടുക്കും. പക്ഷേ ആ ഒരു ഫീച്ചർ ഉപയോഗിച്ച് നിങ്ങൾക്ക് സ്റ്റാറ്റസ് എടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷേ നമുക്കതൊന്നുമില്ലാതെ വളരെ ഈസിയായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ mobile ഫോണിൽ ചെറിയൊരു ട്രിക്ക് ഉപയോഗിച്ച് വാട്സ് വാട്സപ്പിൻ്റെ സ്റ്റാറ്റസ് എല്ലാം നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ടിൽ കാണാൻ സാധിക്കും. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഫയൽ മാനേജർ ഓപ്പൺ ചെയ്യുക. ഫയൽ മാനേജർ ഓപ്പൺ ചെയ്തിട്ട് ഫയൽ മാനേജറിനകത്ത് Whatsapp എന്നുള്ള ഫോൾഡർ സെലക്ട് ചെയ്തെടുക്കുക. ഇനി കാണുന്നില്ലെങ്കിൽ ചില ഫയൽ മാനേജറിൽ ഇതുപോലെ Whatsapp എന്ന് കാണുന്നില്ലെങ്കിൽ മുകളിൽ സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അവിടെ Whatsapp സെലക്ട് ചെയ്യുക. ഇനി Whatsapp ബിസിനസ്സാണ് ഉപയോഗിക്കുന്ന ആളുകളെങ്കിൽ Whatsapp ബിസിനസ് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. Whatsapp എന്ന് സെർച്ച് ചെയ്ത് നമ്മൾ ഇതുപോലെ കാണാൻ സാധിക്കും. ചിലപ്പോൾ കുറച്ച് സമയമെടുക്കും ഇതൊന്ന് ലോഡായിട്ട് വരാൻ. അതിനുശേഷം നമ്മൾ Whatsapp എന്നുള്ള ഫോൾഡർ സെലക്ട് ചെയ്ത് കൊടുക്കുക. Whatsapp എന്നുള്ള ചിലപ്പോൾ ഒന്നോ രണ്ടോ ഫോൾഡറുകൾ ഉണ്ടാകും. ഓരോന്നും ക്ലിക്ക് ചെയ്ത് നോക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ഓപ്പണായി വരും. ഇവിടെ താഴെ കാണുന്ന ഭാഗത്ത് മീഡിയ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. എല്ലാ ഫയൽ മാനേജറിലും നമുക്ക് ഇതുപോലെ വളരെ എളുപ്പത്തിൽ ലഭിക്കില്ല. അപ്പോൾ അതിനുവേണ്ടി വീഡിയോക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഫയൽ മാനേജറിൻ്റെ Link നൽകാം. നിങ്ങളതൊന്ന് ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിച്ച് നോക്കാം. ഞാൻ ഉപയോഗിക്കുന്ന ഈ ഒരു ഫയൽ മാനേജറാണ്. നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ മീഡിയ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഓപ്പൺ ആയി വരും. ഇവിടെ കാണാൻ നിങ്ങൾക്ക് സ്റ്റാറ്റസ് എന്നുള്ളൊരു ഫോൾഡർ. ഇതിനകത്താണ് നമ്മുടെ വാട്സപ്പിലെ എല്ലാ സ്റ്റാറ്റസുകളും കാണുന്നത്. ഇവിടെ വെച്ച് ക്ലിക്ക് ചെയ്താൽ നമുക്ക് നമ്മൾ കണ്ട എല്ലാ സ്റ്റാറ്റസും ഇവിടെ കാണാൻ സാധിക്കും. വേണമെങ്കിൽ ഓരോന്നും ഇതുപോലെ ലോങ് പ്രസ് ചെയ്ത് ഇത് മൂവ് ചെയ്തിട്ട് നമുക്ക് എവിടെയെങ്കിലും സൂക്ഷിച്ച് വെക്കാൻ സാധിക്കും. കാരണം ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞാൽ ഈ സ്റ്റാറ്റസ് ഇവിടെ നിന്ന് ഡിലീറ്റ് ആയി പോകും. ഈ ഒരു ഫീച്ചർ നമുക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു സെറ്റിങ്സ് കൂടി ഈ ഒരു ഫയൽ മാനേജറിനകത്ത് ചെയ്യണം. ഇവിടെ ഫയൽ മാനേജറിൻ്റെ ഇടത് ഭാഗത്തുള്ള ത്രീ ലൈന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ സെറ്റിങ്സ് ഒരു ഓപ്ഷൻ കാണും, അത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഷോ Hidden ഫയൽസ് എന്നുള്ള ഓപ്ഷൻ കാണും. ഇത് ഓഫ് ആണെങ്കിൽ ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ഓൺ ചെയ്യുമ്പോഴാണ് നമുക്ക് ഈ Whatsapp സ്റ്റാറ്റസിൻ്റെ ഫോൾഡർ കാണാൻ സാധിക്കുക. നിങ്ങളിത് ഓൺ ചെയ്തിട്ടില്ലെങ്കിൽ അവിടെ സ്റ്റാറ്റസ് ഫോൾഡർ കാണാൻ സാധിക്കില്ല. പക്ഷേ നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് ഈ ഒരു സ്റ്റാറ്റസ് ഫോൾഡർ നമ്മൾ ഇതുപോലെ തിരഞ്ഞു പിടിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഇതുപോലെ Whatsapp എന്ന് സെർച്ച് ചെയ്ത് നമ്മൾ മീഡിയ സെലക്ട് ചെയ്ത് ഇതുപോലെ സ്റ്റാറ്റസ് എന്നുള്ള ഫോൾഡറിലേക്ക് എത്താൻ വളരെ ബുദ്ധിമുട്ടാണ്. എന്നാൽ അതിനകത്ത് ചെറിയൊരു ട്രിക്ക് എന്ന് പറയുന്നത് ഈ സ്റ്റാറ്റസ് എന്നുള്ള ഭാഗം ഇതുപോലെ ലോങ് പ്രസ് ചെയ്ത് പിടിക്കുക. ലോങ് പ്രസ് ചെയ്ത് പിടിക്കുമ്പോൾ ഇതുപോലെ ഓപ്പൺ ആയി വരും. ഇവിടെ താഴെ കാണുന്ന ഭാഗത്ത് മോർ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പം ഇവിടെ കാണാൻ നിങ്ങൾക്ക് ആഡ് ടു ഫേവറേറ്റ്സ് എന്നുള്ള ഓപ്ഷൻ കാണും. നമ്മളത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക.
ക്ലിക്ക് ചെയ്യുമ്പം അത് ഫേവറേറ്റിലേക്ക് മാറി. ചില ഫയൽ മാനേജറിൽ ആഡ് ടു ഹോം സ്ക്രീൻ എന്ന് കാണും. അത് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നേരെ ആ ഫോൾഡർ നമുക്ക് നമ്മുടെ ഹോം സ്ക്രീനിലേക്ക് മാറ്റാൻ സാധിക്കും. ഓക്കെ, ഇതുപോലെ നമ്മൾ ഫേവറേറ്റ് എന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഫയൽ മാനേജർ ഇനി തിരഞ്ഞ് നടക്കണ്ട. ജസ്റ്റ് ഫയൽ മാനേജർ ഇതുപോലെ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഈ ഇടത് ഭാഗത്തുള്ള ത്രീ ലൈൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ കാണാം ഫേവറേറ്റ്സ് എന്നുള്ളത്. ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ സ്റ്റാറ്റസ് ഫോൾഡർ ഇവിടെ കാണും. ജസ്റ്റ് ഇവിടെ നിന്ന് എല്ലാ സ്റ്റാറ്റസ് കാണാനും ഇത് സേവ് ചെയ്യാനും സാധിക്കും. അപ്പോൾ വളരെ യൂസ്ഫുള്ളാണ്. നിങ്ങൾ ഫോൾഡർ തിരഞ്ഞ് നടക്കേണ്ട, വളരെ ഈസി ആയിട്ട് വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ആ ഫോൾഡർ കണ്ടെത്താനും നിങ്ങൾക്ക് വേണ്ട സ്റ്റാറ്റസുകൾ സേവ് ചെയ്യാനും സാധിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.